ഇത്ര ഗംഭീരമായ ഒരു ചടങ്ങിൽ ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തൊരു ടീസർ ഇറക്കാൻ മാത്രം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു.
രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
One and only Mammukka Shri Mammootty join ചെയ്യുകയാണ്. A round of applause, a huge round of applause, ladies and gentlemen.
ഇത്ര ഗംഭീരമായ ഒരു ചടങ്ങിൽ ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുത്തൊരു ടീസർ ഇറക്കാൻ മാത്രം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു. അപ്പൊ അത് അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I hope you like what you see. Thank you.
Raju ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. നമ്മൾ ചേർന്ന് വിജയിപ്പിക്കുക. നമസ്കാരം. ആന്റണിയുടെ ആശീർവാദമാണിപ്പോൾ പ്രത്യേക ആശീർവാദം ആഗ്രഹിക്കുന്നത്. പക്ഷേ ആശീർവാദിക്കാൻ മാത്രം എന്ത് അർഹതയാണ് എനിക്കുള്ളതെന്നറിയില്ല. പക്ഷേ എല്ലാ ആശംസകളും സ്നേഹവും ആശീർവാദ് ഫിലിംസിനും ആന്റണിക്കും എൻ്റെ പ്രിയപ്പെട്ട ലാലിനും നേരുന്നു. Prithviraj ഇന് വിജയാശംസകൾ. ഇതിനുള്ള പൈസ.